സഹചാരി ചാരിറ്റബിൾ സൊസൈറ്റി ചെറുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. പാലിയേറ്റീവ് കെയർ, വയോധിക സംരക്ഷണം, രോഗി പരിപാലനം, സാന്ത്വന പരിചരണം, സാമൂഹിക സേവനം എന്നിവ ലക്ഷ്യമിട്ടാണ് സൊസൈറ്റി പ്രവർത്തിക്കുക. സൊസൈറ്റി ചെയർമാൻ സുനിൽ ഞാവള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, bus stand, Cherupuzha.
സഹചാരി ചാരിറ്റബിൾ സൊസൈറ്റി ചെറുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. സൊസൈറ്റി ചെയർമാൻ സുനിൽ ഞാവള്ളി ഉദ്ഘാടനം ചെയ്തു.
എപ്പോഴും എന്നേക്കും. നമ്മുടെ കർത്താവ് കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Father Abraham Ponattu, D P Jose, K V Thomas, Sushama Sasikumar, Joji Joseph, Elizabeth K Chandy, Sebastian Joe, Sunny Asharipparambil, M C Tomy എന്നിവർ പ്രസംഗിച്ചു. പാലിയേറ്റീവ് കെയർ, വയോധിക സംരക്ഷണം, രോഗി പരിപാലനം, സാന്ത്വന പരിചരണം, സാമൂഹിക സേവനം തുടങ്ങിയ മേഖലകളിൽ സഹചാരിയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ചാരിറ്റബിൾ സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചത്. ഇതിനു പുറമെ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സെമിനാറുകൾ, ചർച്ചകൾ, സാംസ്കാരിക പരിപാടികൾ തുടങ്ങിയവയും സംഘടിപ്പിക്കും. പദ്ധതിയുടെ ആദ്യഘട്ട സാന്ത്വന പരിചരണ വിഭാഗത്തിന്റെ പ്രവർത്തനവും ആരംഭിച്ചു. കിടപ്പ് രോഗികൾക്കും ചികിത്സയിൽ കഴിയുന്നവർക്കും ആവശ്യമായ ഓക്സിജൻ കോൺസെൻട്രേറ്റർ, സർജിക്കൽ കട്ടിലുകൾ, വീൽ ചെയറുകൾ, walker, airbed, water bed, nebuliser തുടങ്ങിയ ഉപകരണങ്ങളും സൗജന്യമായി നൽകും. ഏറെ താമസിക്കാതെ സഹചാരി ചാരിറ്റബിൾ സൊസൈറ്റി മറ്റ് സാമൂഹ്യ സേവന മേഖലകളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.